The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നഷ്ടമായ ഒരേ ഒരു മണ്ഡലം ആലപ്പുഴയായിരുന്നു. പക്ഷേ ഇത്തവണ യു ഡി എഫ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി ആലപ്പുഴ അതിവേഗം മാറിയിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ എന്ന കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിന്റെ അമരക്കാരൻ, ആ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തുമ്പോൾ മണ്ഡലത്തിന്റെ ഇടതനുകൂല സമീപകാല ചരിത്രം ഒറ്റയടിക്ക് മാറിയിരിക്കുകയാണ്. ഇടതു കേന്ദ്രങ്ങൾ ഞെട്ടിത്തരിക്കുകയാണെന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തി വേണ്ട. കാരണം അത്രയും വലിയ പ്രചാരണമാണ്, മുന്നേറ്റമാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടവകാശം അതിരാവിലെ തന്നെ ഒരു വോട്ട് പോലും പാഴാക്കരുത്.
അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കെ സി വേണുഗോപാലിന്റെ ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സംഘപരിവാർ വിരുദ്ധ ഇമേജ് തന്നെയാണ്. കെ സി വേണുഗോപാലിന് വേണ്ടി സംഘപരിവാർ വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കപ്പെടുമെന്നും ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തുമെന്നുള്ള ഉറപ്പ് കോൺഗ്രസിനുണ്ട്. എന്ന് മാത്രമല്ല, ഒരു എം പി എന്ന നിലയിൽ എ എം ആരിഫ് എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ജനങ്ങൾ പറയുന്ന മറുപടി ഒന്നും ചെയ്തില്ല എന്നു തന്നെയാണ്. എടുത്തു പറയാൻ എന്ത് വികസനമാണ് A M Arif M P ആയി ഡൽഹിക്ക് പോയി ആലപ്പുഴയ്ക്ക് കൊണ്ടുവന്നത് എന്ന ചോദ്യം അതൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. പക്ഷെ കെ സി വേണുഗോപാലിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒട്ടനവധി വികസന പദ്ധതികളുടെ കണക്ക് ജനസമക്ഷം അവതരിപ്പിക്കാനുണ്ട്. എന്ന് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം അതിശക്തമായി കൈകാര്യം ചെയ്യുന്ന ഒരു സംഘപരിവാർ വിരുദ്ധ പോരാളി എന്ന നിലയിൽ കെ സി വേണുഗോപാലിന് ലഭിക്കുന്ന സ്വീകാര്യതയും വളരെ വലുതാണ്. കെ സി വേണുഗോപാലിന്റെ പ്രചാരണ ദൃശ്യങ്ങൾ ഒക്കെ പരിശോധിച്ചാലും നമ്മൾ കാണാൻ കഴിയുന്നത് ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളുടെ തള്ളിക്കയറ്റമാണ്.
എല്ലായിടത്തും ആളുകൾ കൂടുന്നു, എല്ലായിടത്തും കെ സി വേണുഗോപാലിനെ കാണാനും ഹാരാർപ്പണം നടത്താനും അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് നിൽക്കാനും എൻ്റെ വോട്ട് കെ സി വേണുഗോപാലിനാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ് അദ്ദേഹത്തിന് കൈകൊടുക്കാനുമുള്ള വോട്ടർമാരുടെ തിരക്ക് ആലപ്പുഴ മണ്ഡലത്തിലുടനീളം കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് ദൃശ്യങ്ങൾ ഒരുപാട് തെളിവുകളായുണ്ട്. പിന്നെ കെ സി വേണുഗോപാൽ സ്വീകരിക്കുന്ന ഒരു മാനദണ്ഡം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രചാരണത്തിൽ അദ്ദേഹം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആലപ്പുഴയിലെ തൊഴിലാളി ജനവിഭാഗത്തെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. ഒരുപാട് സമരങ്ങളുടെ ഭൂമികയാണ്, തൊഴിലാളി സമരത്തിൻ്റെയും വർഗ സമരത്തിൻ്റെയും ഒക്കെ ഭൂമികയാണ് ആലപ്പുഴ. ഒരുപാട് സമര പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരു മണ്ണാണ് ആലപ്പുഴയുടേത്. പക്ഷേ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം കയർ തൊഴിലാളികൾ അടക്കമുള്ളവർക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യം അത് കുറിക്കുകൊള്ളുന്നതാണ്. ഇപ്പോഴും വളരെ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യേണ്ടി വരുന്ന കയർ തൊഴിലാളികളുടെ ദുരവസ്ഥ, അവർക്ക് വേണ്ടി ഇടതു സർക്കാർ എന്തു ചെയ്തു എന്ന ചോദ്യം അത് വോട്ടർമാർക്കിടയിൽ തരംഗമായി മാറുകയാണ്. അതുപോലെ തന്നെ ആലപ്പുഴയുടെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി എന്തു ചെയ്തു സംസ്ഥാന സർക്കാർ, ഇടതു സർക്കാരിനോടുള്ള ചോദ്യങ്ങളാണ്. അത് കെ സി വേണുഗോപാൽ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങളെ വഞ്ചിച്ച ആ സർക്കാരിനുള്ള മറുപടി ഞങ്ങൾ കെ സിയിലൂടെ കൊടുക്കും എന്ന് പറയുന്ന ഒരു വലിയ ജനസമൂഹം, തൊഴിലാളി വർഗത്തെയും കർഷക സമൂഹത്തെയും ഒക്കെ കൂടെ നിർത്തിക്കൊണ്ടുള്ള വലിയ പ്രചാരണമാണ് കെ സിയുടെ പ്രചാരണമായി മുന്നോട്ട് പോകുന്നത്. ഇതോടൊപ്പമാണ് ആലപ്പുഴയിലെ വനിതാ വോട്ടർമാരെ കെ സി വേണുഗോപാലിനൊക്കെ അടുപ്പിക്കുന്ന നിരവധി ക്യാമ്പയിനുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസ് ദേശീയ തലത്തിൽ തന്നെ കൈ കൈവരിച്ചിട്ടുള്ള അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ന്യായ് പദ്ധതികളാണ്. സ്ത്രീകൾക്കും അമ്മമാർക്കും വിദ്യാർത്ഥിനികൾക്കുമൊക്കെ ഒരുപാട് സൗജന്യവും പ്രതീക്ഷയും നൽകുന്ന ഒരു വലിയ കർമ്മ പദ്ധതി അത് കോൺഗ്രസിൻ്റെതായി അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചതാണ്. കർണാടകയിലും തെലങ്കാനയിലുമൊക്കെ സ്ത്രീകളും അമ്മമാരും വിദ്യാർത്ഥിനികളും ഒക്കെ ഏറ്റെടുത്ത ഒരു വലിയ പദ്ധതി. ആ പദ്ധതിയുടെ തുടർച്ച ഇത്തവണയും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിലേറിയാൽ, യു പി എ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകുമെന്ന് കൃത്യമായി തന്നെ കെ സി വേണുഗോപാൽ വോട്ടർമാരെ ഓർമ്മിപ്പിക്കുന്നു.
എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വനിതാ വോട്ടർമാരുടെ ഒരു തള്ളിക്കയറ്റം, അല്ലെങ്കിൽ വനിതകളെ ഒപ്പം നിർത്തിയുള്ള കോൺഗ്രസിന്റെ ഒരു വലിയ പ്രചാരണ മുന്നേറ്റം, മഹിളാ കോൺഗ്രസിന്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ക്യാമ്പയിനുകളാണ് ആലപ്പുഴ മണ്ഡലത്തിൽ ഉടനീളം നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന തൊഴിലാളി വർഗത്തെ, സാധാരണക്കാരായ ജനങ്ങളെ ഒപ്പ ഒക്കെ കൂടെ നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന അവഗണനകൾ, അവരുടെ വഞ്ചനകൾ ഒക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ബി ജെ പി വിരുദ്ധ വോട്ടുകളെയും ന്യൂനപക്ഷ വോട്ടുകളെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരായ വോട്ടുകളെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന കെ സി വേണുഗോപാലിന്റെ സ്ട്രാറ്റജി ആലപ്പുഴയിൽ വിജയിക്കുക തന്നെയാണ്. അതാണ് വലിയ ജനപിന്തുണ അദ്ദേഹത്തിനുണ്ടാകുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായി ആലപ്പുഴ മാറും എന്ന് തന്നെയാണ് ഉയരുന്ന കണക്കുകൂട്ടലുകൾ. അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാൽ മാറും, അല്ലെങ്കിൽ മാറുന്നതിന്റെ എല്ലാ സൂചനകളും ആലപ്പുഴയിൽ കാണാൻ കഴിയുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എ എം ആരിഫിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലാണെങ്കിലും കെ സി വേണുഗോപാലിനോട് മുട്ടി നിൽക്കുക എന്നത് പ്രയാസമാണ്. ശോഭാ സുരേന്ദ്രൻ പലരെയും ചീത്ത വിളിച്ചുകൊണ്ടും ക്ഷോഭത്തോടുകൂടി സംസാരിച്ചുകൊണ്ടുമൊക്കെ ഓൺലൈൻ മാധ്യമങ്ങളെയൊക്കെ കൂടെ നിർത്തി വലിയൊരു ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ കെ സി വേണുഗോപാലിന്റെ കരിസ്മയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ ഈ വലിയ തോതിൽ ആളുകളെ ഇളക്കിയുള്ള പ്രചാരണത്തിനിടയിൽ മുങ്ങിപ്പോവുകയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴയിലെ തേരോട്ടം, ജൈത്യയാത്ര അത് ഗംഭീരമായി മുന്നേറുകയാണ്. അത്രയധികം ആളുകളെ ഇളക്കി മറിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാലിന്റെ പ്രചാരണം തുടരുന്നത്.